യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴ സ്മരണയിൽ ക്രൈസ്തവ സമൂഹം പെസഹ ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. പാലാ കത്തീഡ്രൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാൽകഴുകൽ ശുശ്രൂഷ നടത്തി. കുരിശുമരണത്തിന് മുൻപായി യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോടൊപ്പം അവസാനമായി അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് പെസഹ വ്യാഴം ആചരിക്കുന്നത്. ക്രൂശിതനാകുന്നതിന് തലേന്ന് യേശു തന്റെ 12 ശിഷ്യന്മാർക്കൊപ്പമാണ് അന്തിമത്താഴം കഴിച്ചത്. ഇതെന്റെ ശരീരമാകുന്നുവെന്ന് പറഞ്ഞ് അപ്പവും രക്തമാകുന്നുവെന്ന് പറഞ്ഞ് വീഞ്ഞും പകുത്തു നൽകി വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം കൂടിയാണിത്. പെസഹയുമായി ബന്ധപ്പെട്ട് ക്രിസ്തീയ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷകളും നടന്നു. അന്ത്യാത്താഴവേളയിൽ ശിഷ്യരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു ലാളിത്യത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിന്റെ അനുസ്മരണമാണ് കാൽകഴുകൽ ശുശ്രൂഷകൾ. വൈകിട്ട് വീടുകളിൽ പുഴുങ്ങിയെടുക്കുന്ന പുളിപ്പില്ലാത്ത അപ്പം മുറിക്കും. പ്രത്യേകം തയ്യാറാക്കുന്ന പാലിനൊപ്പമാണ് അപ്പം കഴിക്കുന്നത്. പ്രാർത്ഥനകൾക്ക് ശേഷം ഗൃഹനാഥൻ അപ്പം മുറിച്ച് കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന ചടങ്ങാണ് പെസഹ വ്യാഴത്തിൽ പ്രത്യേകമായി നടക്കുന്നത്. അപ്പം മുറിക്കൽ ശുശ്രൂഷകൾക്ക് ശേഷം വീടുകളിൽ പാനവായനയും നടക്കും. ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെ മുതൽ തന്നെ പ്രത്യേക പ്രാർത്ഥനകൾ ആരംഭിച്ചിരുന്നു. പാലാ കത്തീഡ്രൽ പള്ളിയിൽ നടന്ന പെസഹ തിരുനാൾ കർമ്മങ്ങൾക്ക് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നേതൃത്വം നൽകി. ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നു.
പെസഹ തിരുനാളാണ്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും വലിയ ഓർമ്മകളുടെയും ദിവസമായിട്ട് ക്രൈസ്തവ സമൂഹം കാത്ത് സൂക്ഷിക്കുന്ന ദിവസമാണ്. ഈ ദിവസമാണ് ആദിമസഭയുടെ കാലം മുതൽ കാത്തു സൂക്ഷിച്ച പരിപാലനമായ ഒരു തത്വം പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സംരക്ഷിക്കുന്നത്. One altar, one bishop, one Eucharist, one community. ഒരൾത്താര, ഒരു മെത്രാൻ, ഒരു കുർബാന, ഒരു സമൂഹം. ഓരോ പ്രാദേശിക സഭയും ആ സഭയുടെ സെർവിങ് ബിഷപ്പിനോടൊത്ത് മറ്റു പിതാക്കന്മാരും വൈദികരും സമർപ്പിതരും വിശ്വാസികളുമെല്ലാം ഒന്നിച്ച് ഒറ്റ കുർബാനയിൽ ഒരു അൾത്താരയ്ക്ക് ചുറ്റും ആയിരിക്കുന്നതിനെയാണ് പെസഹ കുർബാന എന്ന് പറയുന്നത്.
കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ജോസ് കാക്കല്ലിൽ, ഫാദർ ജോസഫ് തെങ്ങമ്പള്ളിൽ, ഫാദർ സെബാസ്റ്റ്യൻ പെണ്ടാനത്ത്, സഹവികാരിമാരായ ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ഐസക് പെരിങ്ങാമലയിൽ, ഫാദർ ജോർജ് തറപ്പേൽ എന്നിവരും പങ്കെടുത്തു.
ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് ഫൊറോന പള്ളിയിൽ പെസഹ ദിനാചരണം ഭക്തിസാന്ദ്രമായി. രാവിലെ നടന്ന കാൽകഴുകൽ ശുശ്രൂഷകൾക്ക് പള്ളി വികാരി ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ നേതൃത്വം നൽകി. ഫാദർ ലൂക്ക് പൂത്തൃക്കയിൽ വചന സന്ദേശം നൽകി. ഫാദർ ജോമേഷ് സഹകാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കുചേർന്നത്.
ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ മൂന്ന് ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്ന്, ഇത് പെസഹ സഭകളുടെ ഓർമ്മയാണ്, പെസഹ രഹസ്യങ്ങളുടെ അനുസ്മരണമാണ്. രണ്ട്, ഇത് ആത്മാവിന്റെ ഭക്ഷണമാണ്. മൂന്ന്, ഇത് നിത്യജീവിതത്തിന്റെ അച്ചാരമാണ്. അങ്ങനെ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. എന്തുകൊണ്ട് ഈശോയ്ക്ക് ഇത് എന്റെ ശരീരമാകുന്നു, ഇതിന് രക്തമാകുന്നുവെന്ന് പറയുമ്പോൾ അത് ശരീരവും രക്തവുമായി തീരുകയാണ്. കാറ്റെ ശാന്തമാക്കുക, കടലെ ശാന്തമാക്കുക, ലാസറെ പുറത്തു വരിക എന്നെല്ലാം പറഞ്ഞപ്പോൾ അപ്പോഴൊക്കെ ആ വാക്കിന് ശക്തിയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. ദൈവം ആദിയിൽ വെളിച്ചമുണ്ടാകട്ടെ പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായി. ദൈവത്തിന്റെ വാക്കിന് ശക്തിയുണ്ട്. അതുകൊണ്ട് ഇതെന്റെ ശരീരമാകുന്നെന്ന് യേശു ക്രിസ്തു പറഞ്ഞപ്പോൾ അത് ശരീരമായി. ഇതിന്റെ രക്തമാകുന്ന പറയുമ്പോൾ ശരീരം രക്തമായി. ഈ വാക്കിന്റെ പവർ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ വളരെ ശക്തിയുണ്ട്. പക്ഷേ ആ ശക്തിയെ നാം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ പോക്കറ്റിലൊക്കെ നോട്ടുണ്ട്, ഇന്ത്യൻ ഗവൺമെന്റിന്റെ നോട്ടുണ്ട്. അതിന് വില എന്താ വരുന്നത്? ഒരു വെള്ളക്കടലാസ് എഴുതി ഗവർണർ, റിസർവ് ബാങ്കിന്റെ governor, "I promise to pay the bearer sum of ₹100 or ₹1000" അല്ലെ ₹20 എന്നൊക്കെ എഴുതിയാൽ ആ കടലാസിന് 100 രൂപയുടെ 20 രൂപയുടെ വിലയുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വാക്കിന്റെ വിലയാണ് വിശുദ്ധ കുർബാന.
ചേർപ്പുങ്കൽ മാർസ്ലീവ ഫൊറോന പള്ളിയിലെ പെസഹ ആചരണം ഭക്തിസാന്ദ്രമായി. രാവിലെ 6:30-ന് ആരംഭിച്ച കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ മാത്യു തെക്കേൽ നേതൃത്വം നൽകി. വചന സന്ദേശവും നൽകി. തുടർന്ന് വിശുദ്ധ കുർബാനയ്ക്ക് പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ മാർട്ടിൻ കല്ലറയ്ക്കൽ, സഹവികാരിമാരായ ഫാദർ അജിത് പരിയാരത്ത്, ഫാദർ ജോസഫ് മൂക്കൻതോട്ടം, ഫാദർ ജോസഫ് കൂവള്ളൂർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കടപ്ലാമറ്റം സെന്റ് മേരീസ് ദേവാലയത്തിൽ പെസഹ തിരുനാൾ ഭക്തിസാന്ദ്രമായി. വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തേവർപ്പറമ്പിൽ, ഫാദർ ജോർജ് ചാത്തനാട്ട് എന്നിവർ സഹകാർമ്മികരായിരുന്നു. ക്രിസ്തുവിന്റെ 12 സ്ലീഹമാർക്ക് സമർപ്പിതമായ ഇന്ത്യയിലെ അപൂർവ ദേവാലയങ്ങളിലൊന്നായ ചെമ്മലമറ്റം 12 സ്ലീഹന്മാരുടെ പള്ളിയിൽ വിശുദ്ധ വാരത്തിലെ പെസഹ വ്യാഴാഴ്ച കാൽകഴുകൽ ശുശ്രൂഷ നടന്നു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ, ഫാദർ ജേക്കബ് കടുതോടിൽ എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. വിവിധ ദേവാലയങ്ങളിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് പെസഹ ആചരണം നടന്നത്. മനുഷ്യരാശിയുടെ പാപപരിഹാരാർത്ഥം യേശുദേവൻ കുരിശുമരണം ഏറ്റുവാങ്ങിയതിന്റെ സ്മരണകളുമായി ദുഃഖവെള്ളി ആചരിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസ സമൂഹം. പാനവായനയും പ്രത്യേക പ്രാർത്ഥനകളുമായി ദുഃഖവെള്ളിയാഴ്ച വിശ്വാസ സമൂഹം ആചരിക്കും. Starvision news, Pala.